നമസ്കാരം. മാർച്ച് മാസം പതിമൂന്നാം തീയതി അർദ്ധരാത്രി മുതൽ പതിനാലാം തീയതി രാവിലെ വരെയാണ് കളമശ്ശേരി പോളിടെക്നിക്കിന്റെ ഹോസ്റ്റലിൽ പോലീസും എക്സൈസും ചേർന്ന് സംയുക്തമായിട്ടുള്ള പരിശോധന നടത്തിയത്. ആ പരിശോധനാ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ എസ് എഫ് ഐക്കെതിരെ മാധ്യമങ്ങൾ സംഘം ചേർന്ന് വാർത്തകൾ ചമയ്ക്കുന്നത് നമ്മൾ കണ്ടു. ഉച്ചയായപ്പോഴേക്കും കെ എസ് യു കളമശ്ശേരി പോളിടെക്നിക്കിലേക്ക് മാർച്ച് നടത്തി. ഉച്ചയോടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും പ്രസ്താവനകളുമായി പത്രസമ്മേളനം നടത്തി. എന്താണ് K P C C president Shri K Sudhakaran പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, കഞ്ചാവും അതുപോലെ തന്നെ മദ്യവും ഉപയോഗിക്കുന്നവരെ വിദ്യാർത്ഥികൾ എന്ന പദപ്രയോഗത്തിന് യോഗ്യരല്ല. ഈ കേസിൽ പ്രതികളായവരെ ഒരിക്കലും വിദ്യാർത്ഥികൾ എന്ന് വിളിക്കരുത് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവാണെങ്കിൽ ഇവർക്ക് അന്താരാഷ്ട്ര തലത്തിലുള്ള മയക്കുമരുന്ന് ലോബിയുമായിട്ട് ബന്ധമുണ്ട്, അതുപോലെ തന്നെ ഇവർ വലിയ കണ്ണികളാണ്, ഇതിന്റെ സോഴ്സ് കണ്ടെത്തണം. ഈ വിദ്യാർത്ഥികൾ ശരിക്കും പറഞ്ഞാൽ അവർ അവരെ രാഷ്ട്രീയപരമായിട്ടുള്ള പിന്തുണ അവർക്കുണ്ട്, അവർ കുറ്റവാളികളാണ്, അവർ തെറ്റ് ചെയ്തവരാണ്, അവരെ ഒരിക്കലും വിദ്യാർത്ഥികളായി പരിഗണിക്കാനേ പാടില്ല എന്നതാണ് പ്രതിപക്ഷ നേതാവും പറഞ്ഞത്. മുൻ പ്രതിപക്ഷ നേതാവ് ഏറ്റവും ആദ്യം പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഈ ഈ എസ് എഫ് ഐയെ നിരോധിക്കണം. അത് കേട്ട വഴി ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും ആവർത്തിച്ചു, എസ് എഫ് ഐയെ നിരോധിക്കണം. ഉച്ചയ്ക്ക് ശേഷം കെ എസ് യുവിന്റെ നിലപാടിൽ ചെറിയ മാറ്റം വന്നു. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് ഈ കേസിലെ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളുടെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഇതിനെ രാഷ്ട്രീയപരമായിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പോ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞു. ഈ കേസിലാകെ അഞ്ചു പ്രതികളെ അറസ്റ്റ് ചെയ്തു, മൂന്നു പേരെ റിമാൻഡ് ചെയ്തു. ആരൊക്കെയാണ് ആ പ്രതികൾ? കൃത്യമായി പൊതുസമൂഹത്തിൽ ഈ വിവരങ്ങളുണ്ട്. അഞ്ചു പേരിൽ നാലു പേരും കെ എസ് യുവിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരാണ്. റിമാൻഡ് ചെയ്ത മൂന്നു പേരും കെ എസ് യുവിന്റെ നേതാക്കന്മാരാണ്. ഇതുപോലുള്ളൊരു ക്യാമ്പസിലേക്ക് ആരാണ് മയക്കുമരുന്ന് കൊണ്ടുവന്നത്? കൊണ്ടുവന്നത് ആഷിഖും അതുപോലെ ഷാലിക്കുമാണ്. ഷാലിഖ് കെ എസ് യുവിന്റെ മുൻ യൂണിറ്റ് സെക്രട്ടറിയാണ്. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത് ഷാലിഖാണ്. ഒരു ക്യാമ്പസിൽ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്നത് സ്വാഭാവികമായും ഒരു മാതൃകാ വ്യക്തിത്വം എന്ന രൂപത്തിൽ എല്ലാ കുട്ടികൾക്കും മാതൃകയാക്കാവുന്ന ആളെ ആയിരിക്കും ഏത് വിദ്യാർത്ഥി പ്രസ്ഥാനവും വിളിക്കുക. കെ എസ് യുവിന്റെ വനിതകൾ ഉൾപ്പെടെയുള്ളവർക്ക് മെമ്പർഷിപ്പ് എഴുതി കൊടുത്ത് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത മഹത് വ്യക്തിയായി അവർ കൊണ്ടുവന്നത് ഇപ്പോൾ രണ്ട് കിലോ കഞ്ചാവ് ഈ ക്യാമ്പസിന്റെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുവന്ന ഷാലിക്കായിരുന്നു. അതിന്റെ ചിത്രങ്ങൾ പൊതുസമൂഹത്തിലുണ്ട്. അതുപോലെ രണ്ട് കിലോ കഞ്ചാവുമായി കയ്യോടെ പിടികൂടിയ ആകാശ് അദ്ദേഹം കെ എസ് യുക്കാരനല്ല എന്ന രൂപത്തിലാണ് പ്രചരിപ്പിക്കുന്നത്. എന്താണ് വസ്തുത? ഇതിൽ ആദിൽ എന്ന് പറയുന്ന ആർട്സ് ക്ലബ് സെക്രട്ടറിയായിട്ട് മത്സരിച്ച ആദിൽ തന്നെ പത്രസമ്മേളനം നടത്തി പത്രക്കാർക്ക് മുന്നിൽ വിശദീകരിക്കുന്നുണ്ട്, ആകാശ് കെ എസ് യുവിന്റെ യൂണിറ്റ് കമ്മിറ്റി അംഗമാണ്, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളല്ല, പക്ഷെ കെ എസ് യുവിന്റെ സജീവ പ്രവർത്തകനാണ് എന്ന് പറയുന്നു. അപ്പോൾ ആദില്, ആകാശ്, ആഷിഖ്, ഷാലിഖ്, അതുപോലെ തന്നെ ജി എസ് മുപ്പത്തൊൻപത് എന്ന റൂമിൽ നിന്ന് പിടിച്ച ആദ്യത്തെ, ഇവരെല്ലാം കെ എസ് യുവിന്റെ നേതാക്കന്മാരാണ്. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, ഈ കേസിൽ അഞ്ചു പേരെ അറസ്റ്റ് ചെയ്യുമ്പോൾ നാലു പേരും കെ എസ് യുവിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ. പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഇവരെ വിദ്യാർത്ഥികൾ എന്ന് പോലും വിളിക്കാൻ കഴിയില്ല. കഞ്ചാവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന, മദ്യം ഉപയോഗിക്കുന്ന ഇവരെ ഒരു കാരണവശാലും വിദ്യാർത്ഥി സമൂഹമായി പരിഗണിക്കാൻ കഴിയില്ല എന്ന കെ പി സി സി പ്രസിഡന്റിന്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വലിയ സോഴ്സുകളുടെ കണ്ണിയാണ് ഇവർ, ഇവർക്ക് വലിയ ദേശീയ അന്താരാഷ്ട്ര ബന്ധമുണ്ട്, അതുപോലെ തന്നെ ഇവർക്ക് പൊളിറ്റിക്കൽ പാട്രണേജ് ഉണ്ട് എന്ന അദ്ദേഹത്തിന്റെ വാദത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടോ? മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സോഴ്സ് കണ്ടെത്തണം, അതുപോലെ തന്നെ കണ്ണി കണ്ടെത്തണം, എസ് എഫ് ഐയെ നിരോധിക്കണം, കെ എസ് യുവിന്റെ പ്രതികളെ പിടിച്ച അല്ലെങ്കിൽ നേതാക്കന്മാരെ പിടിച്ച കഞ്ചാവ് അളക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണം രണ്ട് കിലോ കഞ്ചാവ് സൂക്ഷിച്ച ആകാശിന്റെ റൂമിൽ നിന്ന് കണ്ടെത്തുമ്പോൾ, അതുപോലെ തന്നെ പാക്കറ്റുകൾ ആദിലും ആകാശും താമസിക്കുന്ന ജി ടു റൂമിൽ നിന്ന് കണ്ടെത്തുമ്പോൾ, കഞ്ചാവ് വലിക്കുന്നതിനുള്ള ഉപകരണം ഇതേ റൂമിൽ നിന്ന് കണ്ടെത്തുമ്പോൾ, പൊടിയായും ബീഡിയായും തെറുക്കാനുള്ള ഉപകരണങ്ങൾ ഇതേ റൂമിൽ നിന്ന് കണ്ടെത്തുമ്പോൾ എസ് എഫ് ഐയെ നിരോധിക്കണം എന്നുള്ള വാദത്തിൽ ഇദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഈ യാഥാർത്ഥ്യം ഈ നേതാക്കന്മാർ തിരിച്ചറിയണ്ടേ? എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ആരോപണം വന്നപ്പോൾ ജാഗ്രത കുറവുണ്ടായി എന്ന് എസ് എഫ് ഐയുടെ നേതാക്കന്മാർ സമ്മതിച്ചു, പത്രസമ്മേളനം വിളിച്ചു. അതുപോലെ യൂണിറ്റ് സമ്മേളനത്തിൽ വെച്ച് ആ ആരോപണ വിധേയനായ ആളെ എസ് എഫ് ഐയുടെ എല്ലാ ഭാരവാഹിത്വത്തിൽ നിന്നും ഒഴിവായി ഒഴിവാക്കി. ഇതുവരെ കെ എസ് യുവിന്റെ ഏതെങ്കിലും നേതാക്കന്മാരോ കെ പി സി സി ലീഡർഷിപ്പോ ഇതേ പ്രതിപക്ഷ നേതാക്കന്മാരോ ഏതെങ്കിലും തരത്തിൽ കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്ന് മയക്കുമരുന്ന് പിടിച്ച വിഷയത്തിൽ കെ എസ് യുവിന്റെ ഭാഗത്തുനിന്ന് ജാഗ്രത കുറവുണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ആരെങ്കിലും തള്ളി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അന്ന് പ്രസ്താവന നടത്തി പോയവരെ പിന്നെ നമ്മൾ പത്രദൃശ്യ മാധ്യമങ്ങൾക്ക് മുന്നിൽ കണ്ടിട്ടില്ല. നമുക്ക് വേണ്ടത് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ ചുവ ഈ വിഷയത്തിൽ ചൊലുത്തുകയല്ല വേണ്ടത്. മയക്കുമരുന്നിനെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്തണം. നമ്മുടെ ക്യാമ്പസുകൾ സർവാത്മകമായിട്ടുള്ള പോരാട്ടങ്ങൾ, ചർച്ചകൾ, സംവാദങ്ങൾ, സെമിനാറുകൾ ഉയർത്തിക്കൊണ്ടുവരണം. മദ്യത്തിനും മയക്കുമരുന്നിനും നമ്മുടെ ക്യാമ്പസുകളിൽ സ്ഥാനമില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയണം. കഴിഞ്ഞ എട്ട് ദിവസം, അതായത് മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ കേരളത്തിൽ പോലീസും എക്സൈസും ചേർന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് റെയ്ഡുകളാണ് നടത്തിയത്. മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഒൻപത് വാഹനങ്ങളാണ് പരിശോധിച്ചത്. അതിന്റെ ഭാഗമായി ഒന്ന് പോയിന്റ് ഒൻപത് കോടി രൂപയുടെ മയക്കുമരുന്നാണ് കണ്ടെത്തിയത്.
അഞ്ഞൂറ്റി അൻപത്തിനാല് പേരെ ഇതിന്റെ ഭാഗമായി കേസുകൾ രജിസ്റ്റർ ചെയ്തു. അഞ്ഞൂറ്റി അൻപത്തഞ്ച് പേരെ കയ്യോടെ പിടികൂടുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ വീണ്ടും ഒരു എട്ട് ദിവസത്തേക്ക് ഈ തരത്തിലുള്ള റെയ്ഡും സെർച്ചും എല്ലാം എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്, വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി വലിയ ജാഗ്രതയോട് കൂടിയിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കാൻ നമുക്ക് കേരളത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെയൊന്നും ഒരു രാഷ്ട്രീയ ചൊവ്വയോടെ കാണാൻ ഭരണാധികാരികൾ തയ്യാറായിട്ടില്ല. എക്സൈസ് വകുപ്പ് മന്ത്രി എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് ക്യാമ്പസുകളിലെ സെർച്ചും പ്രതികളെ അറസ്റ്റ് ചെയ്തതും ഒന്നും ഒരു രാഷ്ട്രീയ നിറത്തിന്റെ ഭാഗമായി കാണാൻ പാടില്ല, യോജിച്ച പോരാട്ടമാണ് വേണ്ടത് എന്നതാണ് പറഞ്ഞത്. നമ്മുടെ വ്യവസായ മന്ത്രിയും പറഞ്ഞു, ഒരു തരത്തിലും രാഷ്ട്രീയ നിറം ഇതിലേക്ക് ചുമത്തരുത് എന്നതാണ്. പക്ഷേ പ്രതിപക്ഷ നേതാക്കന്മാരും യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളുമെല്ലാം രാഷ്ട്രീയ നിറം ചൊലുത്തി ഇത് എസ് എഫ് ഐയുടെ തലയിൽ വയ്ക്കാൻ ഗൂഢാലോചന നടത്തി രംഗത്ത് വരുന്ന കാഴ്ച കണ്ടു. ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞത്, ഇതിൽ പിടിക്കപ്പെട്ട പ്രതികൾ, ആ പ്രതികൾക്ക് കെ എസ് യു ബന്ധമുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവ് പുറത്തു വരില്ലേ എന്നതാണ്. ഒരു യൂണിറ്റ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതും മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തുന്നതും ക്യാമ്പയിൻ വിതരണം നടത്തുന്നതും മെമ്പർഷിപ്പ് വിതരണം നടത്തുന്നതുമെല്ലാം ഏറ്റവും ആധികാരികമായിട്ടുള്ള തെളിവല്ലേ? അതുപോലെ തന്നെ ഇതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആകാശിനെ കുറിച്ച് ആദിൽ പറഞ്ഞ വാചകം, ഇദ്ദേഹം സ്ഥാനാർത്ഥിയായി മത്സരിച്ചില്ലെങ്കിലും കെ എസ് യുവിന്റെ സജീവ പ്രവർത്തകനാണ്, യൂണിറ്റ് കമ്മിറ്റി അംഗമാണ് എന്നെല്ലാം കൃത്യതയോടെ പത്ര പത്രമാധ്യമങ്ങളുടെ മുന്നിൽ പറയുമ്പോൾ അതുപോലും വിശ്വസിക്കാൻ ഇവർ തയ്യാറാകാത്ത സാഹചര്യമാണ് നാം കാണുന്നത്. നമുക്കിതിൽ രാഷ്ട്രീയം കലർത്തുകയല്ല വേണ്ടത്, ശക്തമായിട്ടുള്ള പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. ഇന്ന് തന്നെ ഒരു വാർത്ത വന്നു. കെ എസ് യുവിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി, അതുപോലെ തന്നെ മഹാരാജാസ് കോളേജിലെ മുൻ യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് നിയാസ് ആണ്. ആ മുഹമ്മദ് നിയാസ് പോലീസിനും കെ പി സി സിക്കും കെ എസ് യുവിനും എല്ലാം കൊടുത്ത ഒരു പരാതി ഇന്ന് പൊതുമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. അതിൽ പറഞ്ഞത്, തന്നെ ഇന്നലെ എറണാകുളത്തെ കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റും കൂട്ടുകാരും ചേർന്ന് വാഹനത്തിൽ പിടിച്ച് കയറ്റിക്കൊണ്ടുപോയി കലൂർ സ്റ്റേഡിയത്തിൽ കൊണ്ടുപോയി മദ്യവും മയക്കുമരുന്നിന്റെയും ഉപയോഗിച്ച് അതിൽ വശംവദരായി അവർ എന്നെ ക്രൂരമായിട്ട് ആക്രമിച്ചു. കെ എം കൃഷ്ണലാൽ, അമൽ ടോമി, അതുപോലെ കെവിൻ കെ പൗലോസ്, അമൽ നിഷാൻ, സഫാൻ എന്നിവർ ചേർന്ന് എന്നെ ആക്രമിച്ചു. അവർ മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച് അതിന്റെ സ്വാധീന വലയത്തിലായിരുന്നു എന്ന് ആ പരാതിയിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തിയെ K P C C president പ്രതികരിക്കാത്തത്? എന്തിയെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കാത്തത്? എന്തിയെ പഴയ പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കാത്തത്? എന്തിനും പ്രതികരണമായിട്ട് വരുന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും കാണുന്നില്ല. അതുകൊണ്ട് നമുക്ക് വേണ്ടത് ഇത്തരം വിഷയങ്ങളിൽ രാഷ്ട്രീയ ചുവ കലർത്തിയുള്ള ആരോപണങ്ങളും ദുരാരോപണവുമല്ല. ശരിക്കും സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ്. നിങ്ങൾക്ക് സ്വാധീനം ചെലുത്തി മാധ്യമങ്ങളിൽ എസ് എഫ് ഐക്കെതിരെ വാർത്ത ചുമക്കാം, അതുപോലെ തന്നെ ഇടതു പ്രസ്ഥാനങ്ങൾക്കെതിരെ വാർത്ത നിങ്ങൾക്ക് പ്രചരിപ്പിക്കാം. പക്ഷേ സത്യം പുറത്തു വരുമ്പോൾ നിങ്ങൾ നടത്തുന്ന പ്രചരണമെല്ലാം കള്ളമാണെന്ന് ബോധ്യപ്പെടും. കെ എസ് യുവിന്റെ രണ്ട് സമുന്നതരായിട്ടുള്ള നേതാക്കന്മാർ, മുൻ യൂണിറ്റ് സെക്രട്ടറി കൂടിയായ ഷാലിക്കിനെയും ആഷിക്കിനെയും അറസ്റ്റ് ചെയ്യുമ്പോൾ ഇന്ന് മലയാള മനോരമ പത്രം സൂചിപ്പിച്ചിരിക്കുന്നത് മുൻ വിദ്യാർത്ഥികൾ എന്ന് മാത്രമാണ്. കെ എസ് യു എന്ന വാക്ക് ഉപയോഗിച്ചിട്ട് പോലുമില്ല. എന്നാൽ എല്ലായിടത്തും എസ് എഫ് ഐയുടെ വാക്ക് ഉപയോഗിക്കാൻ, എസ് എഫ് ഐയുടെ പേര് ഉപയോഗിക്കാൻ നന്നായി അവർ ശ്രമിച്ചിട്ടുമുണ്ട്. മാധ്യമങ്ങളുടെ പരിലാളനയിലാണ് നിങ്ങളെല്ലാം വളരുന്നതും മുന്നോട്ട് പോകുന്നതും. പക്ഷേ ഈ നാടിനറിയാം ആരാണ് കേരളത്തിന്റെ ക്യാമ്പസുകളിൽ മയക്കുമരുന്ന് വ്യാപിപ്പിക്കുന്നത്, തെറ്റായ പ്രവണതകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്ന കൃത്യമായിട്ടുള്ള ബോധ്യം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം വാർത്തകൾക്ക് പുറകിൽ പോകാതെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തെളിവുകളും കേസിന്റെ സാഹചര്യങ്ങളും എല്ലാം വച്ച് യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് നിങ്ങളുടെ നേതാക്കന്മാർ ഇത്തരത്തിൽ മയക്കുമരുന്ന് ലോബിയുടെ ഭാഗമായി മാറിയവരെ തള്ളിപ്പറയാനുള്ള മര്യാദ നിങ്ങൾ കാണിക്കണം എന്നതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.